Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജോബ് ഫെയർ മലയാളത്തിലെ മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ബാങ്ക് അവരുടെ പുതിയ റിക്രൂട്ട്മെൻറ്റ് Notification വിളിച്ചിട്ടുണ്ട്. ലോക്കൽ ബാങ്ക് ഓഫീസർ എന്നാണ് റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നിലവിലെ വേക്കൻസി എവിടെയൊക്കെ നോക്കാം. തമിഴ്നാട്, പോണ്ടിച്ചേരി, കർണാടക, ആന്ധ്രാപ്രദേശ് ആൻഡ് തെലുങ്കാന, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവയാണ് ഇപ്പോൾ Notification വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തമിഴ്നാട്ടിൽ 160 വേക്കൻസി, കർണാടക 35, തെലുങ്ക് 50, മറാത്തി 40, ഗുജറാത്ത് 15 എന്നിങ്ങനെ 300 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ SC, ST, OBC മറ്റ് സംവരണ വിഭാഗങ്ങൾക്കായിട്ട് മറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ് നമ്മൾ SC 44, ST 21, OBC 79, EWS 29, general 127, HI 3, OC 3, VI 1, ID 3 ഇങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആപ്ലിക്കേഷൻ അയച്ചു തുടങ്ങേണ്ട ഡേറ്റ് എന്ന് പറയുന്നത് 13/8/2024 മുതൽ 2/9/2024 വരെയാണ് ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാനിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പേ സ്കെയിൽ പറഞ്ഞിരിക്കുന്നത് 48,480 രൂപ മുതൽ 85,920 രൂപ വരെയാണ് ശമ്പളമായിട്ട് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് മിനിമം 20 വയസ്സ് മുതൽ അതുപോലെ തന്നെ മാക്സിമം 30 വയസ്സാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഏജ് റിലാക്സേഷൻ പറഞ്ഞിട്ടുണ്ട്. SC, ST മറ്റ് സംവരണ വിഭാഗങ്ങൾക്ക് നിയമാനുസൃത വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഏജ് ലിമിറ്റ് കണക്കാക്കുന്ന കാര്യമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അവസരമാണ് ഡിഗ്രിക്കാർക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഡിഗ്രി ഉള്ളവർ അപേക്ഷ സമർപ്പിക്കാൻ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. 3 വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഔദ്യോഗിക വെബ്സൈറ്റ് Notification ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ താല്പര്യമുള്ളവർ ഡൗൺലോഡ് ചെയ്ത് Notification വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. കൂട്ടുകാർക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.